നിങ്ങൾ അങ്ങോട്ട് പോയിരിക്കും.
ഭയങ്കര അവസ്ഥയാട്ടോ.
അത്
നമുക്ക് അങ്ങോട്ട് പോയിക്കൂടാ, ടൗണിലേക്ക് പോകണ ആളുണ്ടല്ലോ.
മത്സ്യത്തിന്റെ വിളിക്കുകയും കരിയും ചെയ്യുന്നു. ഏത് ഭാഷേന്റെ അറിയില്ല ഒന്നും മണ്ട കരയുന്ന.
നമുക്ക് അവിടെ ഇരിക്കാം. പിന്നെ ഇതാ
നമുക്ക് മറ്റേ ബോട്ട്, മറ്റേ ഹെലികോപ്റ്റർ പോലത്തെ അങ്ങനത്തെ വണ്ടി വരുമോ?
ആ ആ ആ ഇപ്പൊ ഞാൻ ഒരു
ആ വണ്ടി വരൂ.
വണ്ടി വരുമോ?
കാരണം മ- മലയോരത്തിന് നമ്മളെ സ്ഥിതി അറിയില്ലല്ലോ, കമ്മ്യൂണിക്കേഷൻ
അത് സെറ്റാക്കി. ആ,
അടുത്ത സ്ഥിതി എന്താന്ന്
ഫുള്ളായിട്ട് പോയിട്ടില്ല.
അപ്പൊ അതിന്റെ ഒരുക്കങ്ങൾ ഇപ്പോഴും റെഡി ആയിരിക്കും.
അറിയുന്നേ ഇല്ല. അവർ പോയോക്കിട്ട് വലിയ കല്ലുകൾ റോഡ് മേലോട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കുറെ ആൾക്കാർ തിരിച്ചു വിടുകയുണ്ട് രാവിലെ പോയത്.
വിളിച്ച ആ
അപ്പുറം കുടുങ്ങി നോക്കാം.
ആ
ആ
നോക്കണ്ട, അവരെ സേഫ് ആണോ നോക്കുക.
അവരെ ഒറ്റപ്പെടുത്തുള്ള ഫോൺ കോൾ ഒന്നും കിട്ടുന്നില്ല.
നമ്മൾ ഇങ്ങോട്ട് എത്തിക്കാൻ നോക്കണ്ടേ, അല്ല നോക്കണ്ടത്.
ആ അഞ്ച് കുടുംബങ്ങളാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ചിലപ്പോ എയർ ലിഫ്റ്റിംഗ് വേണ്ടെങ്കിൽ ഹെലികോപ്റ്റർ റെഡിയാക്കി നിൽക്കണം.
നജിമു നജിമു നിങ്ങൾ ജാൻസിയിലൊന്ന് വിളിച്ചു നോക്കുന്നു, നോക്കൂ കിട്ടുമോ?
ജാൻസിനെ വിളിച്ചിട്ട്, ജാൻസി അതിന്റെ മുകളിലാണ്, വാലൂർ മുകളിലാണ്.
അതന്നെ ഉണ്ടോ? വിളിച്ചിട്ട് കിട്ടിയോ?
ആ, ഒരു മുകളിലുള്ളതെന്നാ പറഞ്ഞു.
നമുക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇപ്പൊ നമുക്ക് ഇരുന്നിട്ട് വളണ്ടിയർ
അവിടെ അവിടെ ഒരു മലയങ്ങാട് പാലം
അല്ല,
ആക്കണേ വളണ്ടിയർ
പൊളിച്ചില്ലേ?
ഇപ്പം ഒരു വീട് നമ്മൾ നേരത്തെ ആൾക്കാരെ മാറ്റി ആ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, അതേപോലെ സിംഗിളായിട്ട് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടോ എന്ന് നോക്കണം.
ആക്കണ സാധനം നോക്കിയിട്ട് നമുക്ക് ഓരോ ഭാഗത്തേക്ക് കൊടുക്കാം.
അങ്ങനെ അല്ലാണ്ട് കൂട്ടമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്ന ആളെ അവരെ നമ്മൾ ഇപ്പുറത്തേക്ക് കടത്തിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവർ സേഫ് ആണെങ്കിൽ അവർക്ക് ബാക്കി എന്താ ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ എത്തിച്ചാൽ മതി.
ആ ബാക്കി എല്ലാവരും മാറ്റി.
ആ എവിടെ?
ഈ അഞ്ച് വീട്ടുകാരെ കുറിച്ചാണ് അവർ പറഞ്ഞത്.
മലങ്ങാടോ?
ഈ മല രണ്ട് ഉരുൾപൊട്ടലിന്റെ ഇടയിലുള്ള ആ നമുക്ക് അവർക്ക് പറ്റ ഇവരെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു.
അതൊരു ടീമിനെ എന്നാലും നമ്മൾ ഇരുന്നിട്ട് പറഞ്ഞു വെച്ച് നോക്കണം. അങ്ങോട്ട് വണ്ടി അയച്ചു.
എൻ ഡി ആർ എഫ് വരുന്നുണ്ട്.
എന്റെ അവര് അവരാണ് ഇത് നടത്തുന്നത്.
അപ്പൊ എന്നാ N D F N D R F എത്താറായല്ലോ, അവർ നോക്കിയിട്ട് ചെയ്യാം.
എത്ര
അവർ നോക്കിയിട്ട് ചെയ്യാം.
പ്രസിഡന്റ് സാധ്യത സാധനമായിട്ട് ഇരുന്നിട്ട് ഒരു രൂപം ഉണ്ടാക്കാലോ,
ആ തഹസിൽദാർ അപ്പുറമുണ്ടല്ലോ.
ഒന്നാമത് ബി എസ് എൻ എൽ ഇവിടെ വർക്കിംഗ് ഇല്ല, കിട്ടുന്നില്ല, ഫോണ് ഒന്നും
ഒരു പ്ലാൻ ഉണ്ടാക്കാണ്ട് വെറുതെ നമ്മളെ
ഇല്ല.
കിട്ടുന്നില്ല.
അവർക്ക് വിളിച്ചിട്ട് കിട്ടിയെന്നല്ലേ?
അടിയന്തരമായി ഒന്ന് റോഡ് സഞ്ചാരം
റോഡ് അതേ ഇവര്
അതാ ആക്കണ്ടേ, ഇവിടെ
നോക്കിയൊക്കെയാണ് അങ്ങോട്ട്.
വന്നാലേ അഞ്ചാറ് വെള്ളം വരുന്നു.
എല്ലാം ഫുള്ളും
മാത്രമല്ല ഇപ്പൊ ഇനി ഉരുൾപൊട്ടാൻ സാധ്യത.
ഈ റോഡ് ഇപ്പൊ പോകും തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഇത് പോക്കാ.
പഞ്ചായത്ത് കൂടെ
ഇതിപ്പോ പോകും തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം.
അല്ല, ഇവിടെ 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 ഇതിലെ ഇതിലെ
ഇവിടെ വണ്ടി ക്രോസ് ചെയ്യാണ്ട്
അത് മാത്രമല്ല ഈ
ഇതിലെ വരാം.
ഇതേ പറ്റും.
റോഡില് മുകളിൽ നിന്നുള്ള വെള്ളം വന്നോണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പം ഇനിയും ഉരുൾപൊട്ടും.
മറ്റേ
അന്നേരം ആ വെള്ളം മൊത്തം ഇതിലേക്കാ വരിക.
ചിലപ്പോ ഇവിടെ
നോക്കി അതിന് ശേഷമല്ല പിന്നെ പണി.
അത് നമുക്ക് പറയാൻ പറ്റൂല. ഈ മഴ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, ഈ മലയിൽ പറയുന്നുണ്ടോന്ന് അറിയില്ല.
അപ്പൊ ഇത് സംഭവം മനുഷ്യന്റെ രക്ഷിക്കുക, അതല്ല ഇപ്പോഴത്തെ പണിയല്ലേ.
അത് പുഴയിലേക്ക് വീണാൽ,
ടൗണിലെ എല്ലാ ബിൽഡിങ്ങും അടി പോയിരിക്കുക.
അത് പുഴ വീണാൽ അത് മറന്നാൽ വെള്ളം
അപ്പൊ അത് നേരെ ഇനി മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഈ സാധനം എന്റെ സാധനം അതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആരെയും പോയി നോക്കിയാൽ അതും അപകടമാണ്.
ആ
അല്ല, അതാണ് ആൾക്കാരുണ്ട്. ഞാൻ പോയി ആളാ, ആടെ ഞാൻ
അത് നമുക്ക് എന്തെങ്കിലും മൈക്കോ
അവിടെ കയറ് കെട്ടിയിട്ടുണ്ട്.
നോക്കി, അവിടെ കയറെല്ലാം കെട്ടിയ ആൾക്കാരുണ്ട്.
അങ്ങനത്തെ എന്തെങ്കിലും കിട്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ട് ആ ഭാഗത്തുള്ള ആൾക്കാരെ മൊത്തം അങ്ങ് ഒഴിവാക്കണം.
ഒന്ന് അത് നമുക്ക് വേണം.
ഇവിടെ പ്രശ്നം
അനൗൺസ്മെന്റ് എന്തെങ്കിലും ഏർപ്പാടാക്കി തരണം.
ഒരു നമുക്കൊരു ചെറിയൊരു ഹാൻഡ് മൈക്കോ അനൗൺസ്മെന്റ് കിട്ടുന്ന സാധനം കിട്ടിയാൽ ആ ഭാഗത്ത്
ആള് വല്ലാണ്ട് വരുന്നുണ്ട് ഇങ്ങോട്ട്.
ഇവിടെ കയറത്തൊരു പ്രശ്നം ആളുകൾ
ഇങ്ങോട്ടൊന്ന് ഒഴിവാക്കണം.
അങ്ങ് ആള് വല്ലാണ്ട് വരുന്നുണ്ട്. ഫോണിൽ കാണുകയും ചെയ്ത്
അതൊന്നും കൂടി ശ്രദ്ധിക്കേണ്ട.
അങ്ങനെയാണ് ഒരു ഒരു വണ്ടിയിൽ ഒരു
ഇനി ഇങ്ങോട്ട് ആൾ വരുന്നില്ല, ഇങ്ങോട്ട് ബ്ലോക്ക് ചെയ്തു.
അത് അങ്ങ് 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 അപ്പുറം.
മൈക്കും കെട്ടിയിട്ട് ഫ്രണ്ട്സുകളോട് പറയും വരാം, എന്നാലും എന്നോട് ചെയ്യാലോ. ഒരു മൈക്ക് ഒരു ജീപ്പ് പറഞ്ഞു കൊടുത്ത് ഒരു മൈക്കും കെട്ടി വരാൻ പറഞ്ഞു.
നമ്മൾ എത്ര പറഞ്ഞാൽ ആൾക്കാർ വന്ന് നോക്കും, അത് അവരെ പ്രോപ്പർട്ടിയാണ്.
അതായി അതായി പ്രശ്നം.
അപ്പൊ അത് വന്ന് നോക്കുമ്പോൾ ഈ മാഷം പോയാൽ ചിലപ്പോൾ അതേപോലെയാന്ന് തോന്നും.
ഉം മതി, അതന്നെ.
അത് സ്വന്തം സാധനം
ഭക്ഷണ സാധനങ്ങൾ ഇനി ഇവിടുന്ന് കിട്ടാൻ സാധ്യതയില്ല.
ആൾക്കാർ വന്നതാണ് ഈ കാഴ്ചക്കാർ വരുന്ന
നമുക്ക് അങ്ങനെ എടുക്കേണ്ടി വരും.
ഗ്രൂപ്പിലേക്ക്.
ഹലോ.
സാധനം കിട്ടിയ.
നമ്മൾ റിസ്ക് എടുത്തിട്ട് അവിടെ പോയിട്ട് ഇവരെ കൂട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ അതിനുള്ള ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. അവരവിടെ സേഫ് ആണെങ്കിൽ നമ്മൾ വെറുതെ കടന്നു പോകേണ്ട ആവശ്യമില്ല.
ഞങ്ങള് ഇവിടെ വിലങ്ങാട്. അതെ ഇപ്പൊ.